Welcome to Trade Route. നമുക്കിന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. നോക്കിയാൽ കാണാം, കൃത്യമായി നമ്മൾ പറഞ്ഞ ഏരിയയിലേക്ക് പ്രൈസ് ഇറങ്ങി വരികയും അവിടെ നിന്ന് പ്രൈസ് മുകളിലോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടേക്ക് വന്ന് ഇപ്പൊ ഒരു സപ്പോർട്ട് എടുത്ത്, ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നലെ അനാലിസിസ് ചെയ്തതിന്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ 100%-ഓളം ആക്യുറസി നമുക്കുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നടത്താം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്ത് വെക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 60092, 62116, 64894, 66282, 69854, 71837, 74813, 77075. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ച് ഇന്നലെ നമ്മൾ പറഞ്ഞ റേഞ്ചാണ്. ആ റേഞ്ച് ഒരു റെസിസ്റ്റൻസ് റേഞ്ചാണ്. ആ റേഞ്ചിന് ഇപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അതൊരു സപ്പോർട്ടായിരിക്കും 15 മിനിറ്റ്സിന്റെ. സോ അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. സപ്പോർട്ടാണ് എന്ന് പറഞ്ഞാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൈസ് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട്, ഇപ്പോൾ വരയ്ക്കുന്ന ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ചിലപ്പോൾ ഈ ഒരു ഹൈ ജസ്റ്റ് ഒന്നൊരു ഹൈ എടുത്തിട്ട് നല്ലൊരു വീഴ്ച, ഒരു റിവേഴ്സൽ പാറ്റേണോ മറ്റോ കാണുകയാണെങ്കിൽ അതിലേക്ക് വന്നിട്ടുള്ള റീടെസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരിക്കൽ കൂടി കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ താഴോട്ടേക്ക് തന്നെ വരാം. അങ്ങനെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ലോയിനെ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ലോയിനെ എടുത്തതിന് ശേഷം പ്രൈസ് ഒന്ന് ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. ഉദാഹരണത്തിന് ഈ ലോ എടുത്തിട്ട് നമുക്കിവിടെ താഴോട്ടേക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ച്, അതായത് ഈ ഒരു ഇവിടെ എല്ലാം ഒരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്നതാണ്. ഈ ഒരു ലെവലിലേക്കൊക്കെ ചിലപ്പോൾ പ്രൈസ് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടേക്കൊക്കെ വന്നതിന് ശേഷം കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് ഇവിടേക്ക് റീടെസ്റ്റ് വന്ന് ഒരു നല്ലൊരു വീഴ്ച താഴോട്ടേക്ക് വീണ്ടും ചിലപ്പോൾ BTC തരാം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഏറെക്കുറെ 50,000 ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. 55,000 ആണ്, 50,000 അല്ല, 55,000 വരെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്ത ഒരു സാധ്യത എന്നുള്ളത്, അതായത് മുകളിലോട്ടുള്ള സാധ്യത നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവലിൽ വന്നതിന് ശേഷം ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് വീണ്ടും മുകളിലോട്ടൊരു മൂവ്മെന്റ് തരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ ഇന്നലെയൊക്കെ നടന്നതാണ്. അപ്പൊ അവിടെ നിന്ന് ചിലപ്പോൾ ഒരു വീഴ്ച നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയൊരു പുൾ ബാക്ക് താഴോട്ടേക്ക് വന്നിട്ട് ഈ മുകളിലോട്ട് കയറി പോകുന്ന ലെവലിൽ നിന്നിട്ട് ഒരുപക്ഷെ നല്ല റിജക്ഷൻ പാറ്റേണോ മറ്റോ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്ന സമയത്ത് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്ന് ഒരു മൂവ്മെന്റ് തന്ന് ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു ടാർഗറ്റ് 75,000 ഒക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.